Kerala Vasthralayam, Pattambi Road, Kunnamkulam, Guruvayur Road, near Royal Hospital, Kunnamkulam.
Vadakkanchery Paruthipra കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ബലേബേഷ് കൂട്ടായ്മയുടെ പ്രതിമാസ ഭക്ഷ്യക്കിറ്റ് വിതരണം നടന്നു. കഴിഞ്ഞ പത്ത് വർഷമായി നൂറുകണക്കിന് കുടുംബങ്ങൾക്ക് താങ്ങായി നിലകൊള്ളുന്ന സംഘടനയുടെ ഇത്തവണത്തെ വിതരണോദ്ഘാടനം ഉത്രാളിക്കാവ് എങ്കക്കാട് വിഭാഗം പൂരക്കമ്മിറ്റി പ്രസിഡന്റ് പി ആർ സുരേഷ് കുമാർ നിർവഹിച്ചു.
ഇതിന്ന് എല്ലാവരെയും, ഞാനും ഇതിൻ്റെ ഒരു അംഗമാണ്, എല്ലാവരെയും മാസം കിട്ടുന്ന മുന്നൂറ് രൂപ പിരിച്ച് ഏകദേശം ഇരുന്നൂറോളം ആളുകൾക്ക് കിറ്റ് കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ കാര്യമാണ്, ഏറ്റവും വലിയ പുണ്യമാണ്. അപ്പം നാളെയോ മറ്റന്നായി നോമ്പ് കാലം തുടങ്ങുകയാണ്. അതിനെ കൂടാതെ തന്നെ ഇതിന്റെ അടുത്ത പ്രദേശത്തുള്ള ഉത്രാളിക്കാവ് പൂരമാണ്. അതിനോടനുബന്ധിച്ച് ഈ കിറ്റ് ഇവർ കൊടുക്കുവാൻ കാണിക്കുന്ന ആ ധൃതി ഏറ്റവും വളരെ സന്തോഷകരമായ ഒരു കാര്യം തന്നെയാണ്.
പരുത്തിപ്പുറ കേന്ദ്രീകരിച്ച് കഴിഞ്ഞ ഒരു ദശാബ്ദകാലമായി ജീവകാരുണ്യ രംഗത്ത് സജീവമാണ് ബലേബേഷ് കൂട്ടായ്മ. എല്ലാ മാസവും നൂറ്റി അമ്പതിലധികം നിർധന കുടുംബങ്ങൾക്കാണ് സംഘടന ഭക്ഷ്യക്കിറ്റുകൾ എത്തിച്ചു നൽകുന്നത്. പതിനാറാം തീയതി രാവിലെ പതിനൊന്നിന് നടന്ന ചടങ്ങിൽ എങ്കക്കാട് വിഭാഗം പൂരം കമ്മിറ്റി പ്രസിഡന്റും ബലേബേഷ് അംഗവുമായ പി ആർ സുരേഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു. പഠനത്തിൽ മികവ് പുലർത്തിയ മിടുക്കനായ വിദ്യാർത്ഥികൾക്കുള്ള പഠനസഹായ വിതരണവും ഇതോടൊപ്പം നടന്നു. ബലേബഷിന്റെ ചാരിറ്റി പ്രവർത്തനങ്ങൾ മഹത്തരമായ പുണ്യമാണെന്ന് പി ആർ സുരേഷ് കുമാർ അഭിപ്രായപ്പെട്ടു. സംഘടനയുടെ പ്രവർത്തന ഫണ്ടിലേക്കായി അയ്യായിരം രൂപ അദ്ദേഹം ഭാരവാഹികൾക്ക് കൈമാറി. ബലേബഷ് കുടുംബാംഗങ്ങളും കിറ്റ് ഗുണഭോക്താക്കളും പങ്കെടുത്ത ചടങ്ങിൽ ബാബു പൂക്കുന്നത്ത് വിശിഷ്ടാതിഥികൾക്കും അംഗങ്ങൾക്കും നന്ദി രേഖപ്പെടുത്തി. ജാതിമത ഭേദമന്യേ പാവപ്പെട്ടവർക്ക് തണലേകുന്ന ബലബഷിന്റെ പ്രവർത്തനങ്ങൾ നാടിന്റെ ശ്രദ്ധ നേടുകയാണ്.